സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സർക്കാർ സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ കള്ളക്കണക്കുണ്ടാക്കിയ സംസ്ഥാന സർക്കാരിനെതിരെ മലപ്പുറത്ത് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധിച്ചു. മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടി മുസ്ലിം ലീഗ് മണ്ഡലം സെക്രട്ടറി ഹാരിസ് ആമിയൻ ഉദ്ഘാടനം ചെയ്തു.
ഇടത് സർക്കാർ കൊള്ളക്കെതിരെ, ഇടത് സർക്കാർ കൊള്ളക്കെതിരെ, ഒന്നായി.
മനുഷ്യരെല്ലാം ഒന്നായി.
ദുരന്തഭൂമിയിൽ കൈകോർത്തപ്പോൾ,
ദുരന്തഭൂമിയിൽ കൈകോർത്തപ്പോൾ,
ദുരന്തഭൂമിയിൽ കൈകോർത്തപ്പോൾ,
ദുരന്തഭൂമിയിൽ
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! വയനാട്ട് ദുരന്തത്തിൽ
മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് എ പി ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. General secretary Shafi Kadengal, treasurer K P Savad, ഭാരവാഹികളായ ഹുസൈൻ ഉള്ളാട്ട്, എസ് അദ്നാൻ, സമീർ കപൂർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.